ഈ ഫുഡ് സപ്ലൈ ചെയിനിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോവാണ്. ഇപ്പം നമ്മൾ ആദ്യം തീരുമാനിക്കുകയാണ്, നമ്മൾ നല്ല ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുള്ളൂ, മീറ്റ് ഫിഷൊക്കെ നല്ലത് ഉപയോഗിക്കുള്ളൂ, വെജിറ്റബിൾസ് നല്ലത് ഉപയോഗിക്കുള്ളൂ, ഓയിൽ നല്ലത് ഉപയോഗിക്കുള്ളൂ, ഇങ്ങനെയൊക്കെ നമ്മൾ തീരുമാനിച്ചു. പക്ഷേ ഈ ഫുഡ് സപ്ലൈ ചെയിൻ എന്ന് പറയുന്ന സാധനത്തിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ അതിലൂടെ വരുന്ന മെറ്റീരിയൽസിന് ക്വാളിറ്റി വളരെ മോശമാണ്, അതിന് കൂട്ടുന്ന മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വളരെ കുറവാണ്. അങ്ങനെയുള്ള മാർക്കറ്റിൽ നമ്മൾ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാല്യൂ സിസ്റ്റം അത്ര സ്ട്രോങ് ആവേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മളങ്ങനെ ഒരു ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വിചാരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ പ്രൈസ് കൂടുതലായിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഇവിടുത്തെ ക്വാളിറ്റി നല്ലതാണ്, നമ്മളതിനകത്ത് കുറച്ച് കാലം കൂടി അതിനകത്ത് ആ ഒരു പിന്നെ ആ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുള്ളൊരു കസ്റ്റമർ കമ്മ്യൂണിറ്റി ഓട്ടോമാറ്റിക്കലി ബിൽഡാവും. അത് ബിൽഡാവുന്നത് വരെയുള്ള ഈ ഈ ഒരു ബിൽഡാവുന്ന ഒരു സാവകാശം ഉണ്ടല്ലോ, അതുവരെ ക്ഷമിക്കാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടേതായിട്ടൊരു കമ്മ്യൂണിറ്റി ബിൽഡാവുകയും ആ ബിസിനസ്സിനെ പിന്നെ ഒരിക്കലും തകർക്കാൻ പറ്റില്ല. അതേസമയം നമ്മൾ ഈ സപ്ലൈ ചെയിനിലൂടെ വരുന്ന സാധനങ്ങളിലേക്ക് ആളുകളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മളെ വാല്യൂസ് കോംപ്രമൈസ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം കിട്ടുകയും നമുക്ക് ആ മാർക്കറ്റിനകത്തുള്ള ഒരു ഒരു റെഡ് ഓഷ്യൻ എന്ന് പറയുന്ന ഒരു ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നത്, അതിൽപ്പെട്ട ഒരു പ്ലെയറായിട്ട് നമ്മൾ മാറുകയും ചെയ്യും. ഈ ഒരു സാധനം എല്ലാ ബിസിനസ്സിലും ഉണ്ട്. നമ്മളിപ്പോൾ കുറച്ച് നേരത്തെ സംസാരിച്ചത് ഇതിനെക്കുറിച്ചിട്ടാണ്, മീഡിയ ബിസിനസ്സിനെ കുറിച്ചിട്ടാണ്, പത്രങ്ങളെ കുറിച്ചിട്ടാണ്, ടി വി ചാനലുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ അവിടെ അവരുടെ നിലപാടുകൾ, അവരുടെ പോളിസീസിനനുസരിച്ചിട്ടുള്ള ഒരു പിന്നെ ഒരു സ്റ്റാൻഡ് അവരെടുക്കുകയും അതിനകത്ത് നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരു സാഹചര്യം മാറി അടുത്ത ഒരു സീസൺ വരുമ്പോഴേക്കും ഇവർക്ക് ഒരു യുണീക്കായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുമായിരുന്നു. അപ്പോൾ ഈ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന സാധനം ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഏത് ബിസിനസ്സിനെ സംബന്ധിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും വ്യക്തികളെ കുറിച്ചിട്ടാണ് അത് ഡിസ്കസ് ചെയ്യാറുള്ളത്. പൊതുവേ ബിസിനസ്സുകളുടെ ക്രെഡിബിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഡിസ്കഷൻസൊന്നും നമ്മുടെ പിന്നെ മീഡിയാസിലൊന്നും വില കൂടുതൽ വരാറില്ല. അപ്പോൾ ബിസിനസ്സിനെ സംബന്ധിച്ചുള്ള അറ്റ്മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇത്. പക്ഷേ അത് പാലിക്കുന്ന ഒരുപാട് ബിസിനസ്സുകളുണ്ട് കേട്ടോ, കൃത്യമായിട്ടും അത് പാലിക്കുന്ന ഒരുപാട് ബിസിനസ്സുകളുണ്ട്. അതുകൊണ്ടാണ് അവിടെയൊക്കെ നമ്മൾ തേടി അന്വേഷിച്ച് പോയിട്ട് ചില റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ കയറാൻ വേണ്ടി കിലോമീറ്ററുകൾ വണ്ടി ഓടിച്ച് പോയിട്ട് കയറുന്നത് എന്തുകൊണ്ടാണ്? അവിടെ കിട്ടുന്ന ഫുഡ് ക്വാളിറ്റി അത്രയും നല്ലതായതുകൊണ്ടാണ്, അല്ലാതെ അവിടെ ഏറ്റവും വില കുറഞ്ഞതുകൊണ്ടല്ല. നമുക്കതിനകത്ത് കിട്ടുന്ന ഫിനാൻഷ്യൽ റിട്ടേണിനേക്കാളും പ്രധാനമാണ് നമ്മൾ ആ വിഷയത്തിൽ പുലർത്തുന്ന നിലപാട്. ആ നിലപാടിന് വേണ്ടി നമ്മൾ നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബിസിനസ്സുകാരനെ ചെയ്ത് ഇപ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ബിസിനസ്സിന് അത് നടത്താൻ ഡെയിലി അല്ലെങ്കിൽ മന്ത്ലി ഒരു എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിലപാട്, ഇപ്പോൾ ഒരു ഇൻഡിവിജ്വലിന് നിലപാട് എന്ന് പറഞ്ഞാൽ നിലപാട് സ്വീകരിച്ചിട്ട് അവിടെ ഇരുന്നാൽ മതി, അതിന് എക്സ്പെൻസ് ഒന്നുമില്ല. പക്ഷേ ബിസിനസ്സിന് അങ്ങനെയല്ല. ബിസിനസ്സിന് അങ്ങനെ നിലപാട് സ്വീകരിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു എക്സ്പെൻസ് ഉണ്ട്. ബിസിനസ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മുന്നിൽ കാണേണ്ടതുണ്ട്. അത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ കാണേണ്ടതുണ്ട്, ഈ ഇങ്ങനെ ഒരു വേരിയേഷൻ വരാം, അപ്പം ഞാൻ എന്ത് നിലപാടെടുക്കുക എന്നുള്ളത്. ആ നിലപാടിനനുസരിച്ചിട്ട് ആ ബിസിനസ് നിലനിർത്തണം. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ബിസിനസ്സിൽ വരേണ്ടത്.
നിങ്ങളുടെ മനസ്സിലുള്ള ഒരു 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 പാഷനെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി, ഒരു പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ അതിൽ നിൽക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ബിസിനസ് ഇവഞ്ച്വലി ബിൽഡ് ആവുകയും ചെയ്യും. നേരെ മറിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന സമയത്ത് നിങ്ങളതിനകത്ത് പല കോംപ്രമൈസുകളും ചെയ്യേണ്ടി വരും. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇൻസൾട്ട് is an investment. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യുക. അപ്പോൾ ആളുകൾ ചിലപ്പം നിങ്ങളടുത്ത് ചീത്തയൊക്കെ പറയും. അങ്ങനെ ചീത്തയൊക്കെ പറഞ്ഞ് നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ eventually it will become an investment എന്നുള്ളൊരു കൺസെപ്റ്റിലാണത് പറയുന്നത്. അത് പല വേണ്ടാത്ത കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രേരിപ്പിക്കുന്ന ഒരു തലത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഒരു ബിസിനസ്സുകാരൻ്റെ ഒരു ആംഗിളിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അയാൾക്ക് ഈ പോപ്പുലാരിറ്റി, വാട്ടെവർ മീൻസിൽ കിട്ടുന്ന പോപ്പുലാരിറ്റി, അതിനേക്കാളും പ്രധാനം അയാളുടെ ക്രെഡിബിലിറ്റിയാണ്. ക്രെഡിബിലിറ്റി ലൂസാക്കിയിട്ടുള്ള ഒരു പോപ്പുലാരിറ്റി ശരിക്കും ലോങ് റണ്ണിൽ ലോ അയാൾക്ക് നഷ്ടം ഉണ്ടാക്കാം. ഈ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ആയിട്ട് പോകുന്ന ആളുകളാണ് ഈ ഇൻസൾട്ട് സ്റ്റേറ്റ്മെൻറ്റ് നടത്താറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും. ഇപ്പോൾ ചില ബിസിനസ്സുകാർ തന്നെ ഉണ്ട് അങ്ങനെ, നമുക്കറിയുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അവർ പല പിന്നെ പ്രഥമ ദൃഷ്ട്യാ അല്ലെങ്കിൽ നമ്മ നമ്മൾ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ അംഗീകരിക്കപ്പെടുന്ന നോംസ് അനുസരിച്ചിട്ട് ചിന്തിക്കുന്ന സമയത്ത് അതുവഴി അംഗീകരിക്കപ്പെടാത്ത പല കാര്യങ്ങളും ഇവർ ചെയ്യും. അവർ ഈ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതുവഴി അവർക്ക് കൂടുതൽ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരു ബിസിനസ്സിന് ഒരിക്കലും ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള സംഗതിയല്ല. അതല്ല ബിസിനസ്. ബിസിനസ് ആ സൊസൈറ്റിയിൽ ക്രിയേ പിന്നെ കൊടുക്കുന്ന വാല്യൂ, അത് ഇപ്പം ഈ സൊസൈറ്റിയിൽ വാല്യൂ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഒരു ആസ്പെക്റ്റ് അതിനുണ്ട്. അതിന് പുറമെ ഈ ചെയ്യുന്ന ആൾ ഇപ്പോൾ ഈ ഫാസ്റ്റായിട്ട് ഗ്രോത്തിന് വേണ്ടി ആഗ്രഹം. ഞാൻ ഇതിനെ പിന്നെ നമുക്ക് പറയാവുന്നൊരു എക്സാമ്പിളാണ് ഈ ഐസ്ക്രീം. ഐസ്ക്രീം വലിയ ഒരു ഒരു പിന്നെ സ്പൂണിലെടുത്തിട്ട് ഒന്നിച്ച് വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഐസ്ക്രീം കഴിക്കുന്നത് പോലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ പ്രയാസപ്പെട്ടായിരിക്കും നമ്മളതിനെ പിന്നെ അതിൻ്റെ ഉള്ളിൽ കഴിക്കുന്നുണ്ടാവുക. നേരെ മറിച്ച് അത് ഒരു ചെറിയ സ്പൂണിൽ കുറച്ചെടുത്തിട്ട് നമ്മൾ വായിലാക്കിയിട്ട് അതിനെ അലിയിച്ച് കഴിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് കിട്ടും എന്ന് പറഞ്ഞ പോലെയാണ് ബിസിനസ്. അവിടെയുള്ള പിന്നെ ബിസിനസ്, ഇവിടെയുള്ള ബിസിനസ്, അത് കിട്ടണം ഇത് കിട്ടണം, ഇങ്ങനെ ഓടി നടന്ന് അതിനെങ്ങനെയെങ്കിലും പിന്നെ എന്ത് തറവേല ചെയ്തിട്ടും പിന്നെ പോപ്പുലാരിറ്റി നേടിയെടുത്തിട്ടും എങ്ങനെയെങ്കിലും ആ ഒരു ബിസിനസ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് എസെൻഷ്യലി നല്ല പ്രാക്ടീസ് അല്ല ബിസിനസ്സുകാരൻ. അത് അത് അയാൾ കുറച്ച് സ്ലോയിലായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് അടുത്ത ഒരു സ്റ്റേജിലേക്ക് പോകാൻ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രയാസങ്ങളൊക്കെ അയാൾ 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 വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സൊസൈറ്റി അംഗീകരിക്കുന്ന മൂല്യങ്ങളൊന്നും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ അത് അയാൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അതിനുള്ള ക്ഷമ അയാൾ കാണിക്കുകയും ആ ക്ഷമയോടുകൂടി നിൽക്കുകയും അതിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുറേയും കൂടി പിന്നെ സസ്റ്റൈനബിൾ ആയിരിക്കും. ലോഞ്ചിവിറ്റി ഉള്ള ഒരു പിന്നെ ബിസിനസ് മോഡലായി ഒരു അല്ലെങ്കിൽ ഒരു ബിസിനസ് ആയിരിക്കും അത്. അതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ക്ഷമ ഇയാൾ കാണിക്കണമെന്നേ ഉള്ളൂ. ഏത് ബിസിനസ്സും സൊസൈറ്റി അംഗീകരിക്കുന്ന ഒരു ഒരു സമയം വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം നമ്മളതിൻ്റെ മുകളിൽ നിൽക്കേണ്ടി വരും.
ഒരു ഒരു എന്താ പറയുക, ഓവർനൈറ്റ് സക്സസ് എക്സ്പെക്റ്റ് ചെയ്യാതിരുന്നാൽ മതി. ചില ആളുകളൊക്കെ ഈ സോഷ്യൽ മീഡിയയിലെ കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അവർ പിന്നെ അവർക്കറിയാം അത് പറയുന്ന സമയത്ത് അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ പിന്നെ ആളുകൾ അതിനെ റോങ് ആയിട്ട് പ്രതികരിക്കുന്നതൊക്കെ പറയാം. പക്ഷേ അത് ഈ എസെൻഷ്യലി ടേൺ ഔട്ട് ചെയ്ത അയാൾ ഗുണകരമായി വരുന്നതായിട്ടാണ് പറയുന്നത്. അതിപ്പം ഒരാൾ അയാളുടെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നത് ഓക്കെയാണ്. അതല്ലാതെ മനഃപൂർവ്വമായിട്ട് പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് വരുന്നത് ഇപ്പം നമ്മൾ ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് അല്ലെങ്കിൽ ഒരു കമ്പനി പിന്നെ വാട്ടെവർ മീൻസിൽ ഒരു സൊസൈറ്റിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അതിൽ വരുന്ന ആളുകൾ കുറച്ചുള്ള കുറച്ചേ ഉള്ളൂ എന്നുള്ളത് പ്രശ്നമല്ല. പക്ഷെ അത് പിന്നെ എന്താ പറയുക, അത് അത് അയാൾക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഒരു കമ്മ്യൂണിറ്റി ആയിരിക്കും. ഈ നമ്പർ അല്ല എല്ലാ സ്ഥലത്തും വിജയിക്കുന്ന സംഗതി. അപ്പോൾ അത് അത് തിരിച്ചറിയാതിരിക്കുക എന്ന് പറയുമ്പം പിന്നെ പറഞ്ഞത് ടെമ്പററി ആയിട്ടുള്ള ചില സെനാരിയോ കണ്ടിട്ട് നമ്മൾ അതിനകത്ത് കോംപ്രമൈസ് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എസെൻഷ്യലി അത് ബിസിനസ്സിന് ദോഷകരമായി വരും എന്നാണ് തോന്നുന്നത്. ഈ ഒരു കൺസെപ്റ്റിന് ഏറ്റവും നല്ല ഒരു ഒരു പിന്നെ എക്സാമ്പിൾ പറയാവുന്ന ഇൻഡസ്ട്രിയാണ് മീഡിയ ഇൻഡസ്ട്രി. മീഡിയ ഇൻഡസ്ട്രിയിലുള്ള ഓർഗനൈസേഷൻസ് പരസ്പരമുള്ള മത്സരത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഈ നമ്മൾ തറവേലകൾ എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് എസെൻഷ്യലി ഇപ്പോൾ എന്താ ഉണ്ടായത്, ടോട്ടൽ ഇൻഡസ്ട്രീൻ്റെ ക്രെഡിബിലിറ്റി പോയി. ആ ഇൻഡസ്ട്രിയിലുള്ള ഒരു ഓർഗനൈസേഷനും ക്രെഡിബിലിറ്റി ഇല്ലാത്ത സ്ഥിതി വന്നു. ഇനിയിപ്പോൾ അതിനെ റീപ്ലേസ് ചെയ്യുന്ന മേ ബി ഇനി വരാൻ പോകുന്ന ഒരു ഓർഗനൈസേഷൻസ് ഈ ക്രെഡിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഓർഗനൈസേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് വളരെ വിശാലമായിട്ടുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. പക്ഷേ നിലവിലുള്ള എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്ഥാപനങ്ങൾ വരെ അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ടെമ്പററി ആയിട്ടുള്ളൊരു ബെനിഫിറ്റിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഇതേമാതിരി ചെയ്യാണ്. ന്യൂസിനെ വളച്ചൊടിക്കുന്നു, ഹെഡ്ലൈനിനെ വളച്ചൊടിക്കുന്നു. ഹെഡ്ലൈനിനെ വളച്ചൊടിക്കുന്ന കാര്യം ആരാ ശരിക്കും ചെയ്തത്? ഈ ബഡ്ഡിങ് ആയിട്ടുള്ള ചെറിയ ന്യൂസ് ഏജൻസികളാണ് ചെയ്തത്. ഇപ്പം മുമ്പൊക്കെ ഈ പിന്നെ എന്താ പറയുക, ഉച്ചപത്രങ്ങൾ എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു. ഉച്ചപത്രങ്ങളാണ് ഈ ഹെഡിങ്ങിനെ വളച്ചൊടിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം മുമ്പേ പിന്നെ ബസ്സിൽ ഒരാൾ വിൽക്കുകയാണ്, പത്രം വിൽക്കുന്ന സമയത്ത് രണ്ട് ന്യൂസ് ടൈറ്റിൽസ് ചേർത്ത് വെച്ചിട്ട് ഇയാൾ വായിക്കുകയാണ്. അത് ഇയാൾ വായിച്ചത് ഇത് രണ്ടും രണ്ട് ന്യൂസല്ലേ, ആ രണ്ട് രണ്ട് ന്യൂസാണ്. അപ്പോൾ അവിടുന്ന് തുടങ്ങിയാണ് ഈ സാധനമാണ് ഇപ്പം മെയിൻ മീഡിയ എടുത്ത് പര പയറ്റുന്ന സാധനം. മെയിൻ മീഡിയയിൽ വരുന്ന സാധനം ടൈറ്റിലിൽ ഒരു സാധനം വരുന്നു. ആ ടൈറ്റിലിൽ വരുന്ന സാധനം പിന്നെ വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഉള്ളിൽ വേറെ ന്യൂസാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് എസെൻഷ്യലി ആ സ്ഥാപനത്തിനെ തന്നെ കില്ല് ചെയ്യാണ്. അപ്പോൾ ഇപ്പം ഞാൻ മീഡിയ ഓണറാണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വിശദീകരിക്കാൻ പറ്റും ഇതിനിപ്പോൾ. ഞാനിപ്പം ഈ സമയം അങ്ങനെയാണ്, ആൾക്കാരൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഓർഗനൈസേഷൻ എന്നുള്ള നിലയിൽ എൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താ? ഒരു മീഡിയ ഹൗസ് എന്നുള്ള നിലയിൽ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലേ? എൻ്റെ ഉദ്ദേശം ഈ പൈസ ഉണ്ടാക്കൽ മാത്രമാണോ? ഒരു മീഡിയ ഹൗസ് എന്നുള്ള അർത്ഥത്തിൽ ഞാനതിന് നിൽക്കണ്ടേ? അങ്ങനെ നിന്ന് കഴിഞ്ഞിരുന്നു വിചാരിക്കുക, അറ്റ്ലീസ്റ്റ് ഒരു മീഡിയ ഹൗസെങ്കിലും ബാക്കിയായിരുന്നു വിചാരിക്കുക, ആ മീഡിയ ഹൗസിൻ്റെ അന്നത്തെ ക്രെഡിബിലിറ്റി അവിടെ എത്തിയിട്ടുണ്ടാവും. ഇതിനകത്ത് ഒരാളും എക്സെപ്റ്റഡ് അല്ല എന്നുള്ളതാണ്. Not A single player.
ബാക്കിയായിട്ടില്ല. എല്ലാവരും പിന്നെ ഈ ഒരു ഇതിലാണ് പോകുന്നത്. അപ്പോൾ ഈ ക്രെഡിബിലിറ്റി വളരെ പ്രധാനമാണ്. ആ ക്രെഡിബിലിറ്റീൻ്റെക്കാളും ഉപരിയായിട്ട് ഈ പോപ്പുലാരിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് വഴി പിന്നെ ഈ പിന്നെ മീഡിയ ബിസിനസ് മാത്രമല്ല, എല്ലാ ബിസിനസ്സുകൾക്കും ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് ബോധ്യമുണ്ടാകേണ്ടത് ഈ ഇതിൻ്റെ പിന്നെ ഡയറക്ടേഴ്സായിട്ടുള്ള ആളുകൾക്കാണ്. ആ ആ സ്ഥാപനത്തിനെ ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകൾക്കാണ് അതിനുള്ള ഒരു വിഷൻ ഉണ്ടാവേണ്ടതുണ്ട്. ഇതിൽ വിഷനിൽ ക്ലാരിറ്റി ഉണ്ടാവുക മാത്രമല്ല, ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യിക്കുമ്പം മാധ്യമ പ്രവർത്തകരെ നമ്മൾ മാപ്രാന്ന് വിളിക്കുന്നു. പക്ഷേ ഈ മാധ്യമ പ്രവർത്തകരെ കൊണ്ട് ഒറിജിനൽ ഈ കാര്യങ്ങൾ ചെയ്യിക്കുന്ന ആരാ? അവരുടെ പിന്നെ ഈ കമ്പനീനെ ഡയറക്റ്റ് ചെയ്യുന്ന ആളുകളാണ്. അവർ വെക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് മാറുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നിലനിൽക്കുന്നത്, നമ്മളെപ്പോലുള്ള ഒരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള ഓരോ ഓഫീസുകളും കൈകാര്യം ചെയ്യുന്ന ആളുകൾ അവരവരുടെ ജോലിയിൽ അവർ എന്താണോ ഒറിജിനലി ചെയ്യേണ്ടത്, അസ്യൂം ചെയ്യുന്ന ഓഫീസ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി എന്താണോ അതിനെക്കുറിച്ച് ബോധവാനാവുകയും അയാൾ ആ കാര്യത്തിനകത്ത് കോംപ്രമൈസ് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിലനിൽക്കുക. എല്ലാവരും കോംപ്രമൈസ് ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ടോട്ടൽ സിസ്റ്റം കൊളാപ്സ് ആവും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ എല്ലാവർക്കും ഈ ഒരു വാല്യൂയിലേക്കുള്ള ഓറിയൻറ്റേഷൻ ഉണ്ടാവേണ്ടതുണ്ട്.